Biggboss season സിക്സിന്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് മുമ്പായിട്ട് നമ്മുടെ ജബ്രികൾ പിരിഞ്ഞു, അടിച്ച് പിരിഞ്ഞു എന്നൊക്കെ പറഞ്ഞ വാർത്തകളൊക്കെ വന്നായിരുന്നു. അതൊക്കെ എന്തായാലും ഇപ്പോൾ നമ്മുടെ ഗെയിമിന്റെ ഭാഗമായിട്ട് മാത്രമാണ്. അപ്പോൾ എന്തായാലും ഇവിടെ ജാസ്മിന് കൊടുത്തിട്ടുള്ള ടാസ്ക് എന്ന് പറയുന്നത് ഇവരുടെ പ്രൊട്ടക്ടർ, അതുപോലെ ഇഗ്നോർ, അതുപോലെ ടാർജറ്റ്, ഇതൊക്കെ ആരെന്നുള്ളത് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്തായാലും jasmin പ്രൊട്ടക്ടറായിട്ട് സെലക്ട് ചെയ്തിട്ടുള്ളത് നമ്മുടെ ജബ്രിയാണ്. അപ്പോൾ ഗബ്രിയെ ഉള്ള ഗുണങ്ങളൊക്കെ പറയാണ് ജാസ്മിന്. gabri നല്ലൊരു പ്ലെയറാണ്, ഇവിടെ പ്ലേ ചെയ്യുന്ന ഇവിടുത്തെ ഗെയിം, ഇവിടെ കളിക്കുന്ന എല്ലാവരിലും ഏറ്റവും കൂടുതൽ എനിക്കിഷ്ടം ഗബ്രിയുടെ ഗെയിമാണ് എന്നൊക്കെയാണ് jasmin ഇതിലൂടെ പറയുന്നത്. പിന്നെ അതിലൂടെ ഒരു അഹങ്കാരത്തോടെ jasmin ഒരു കാര്യം പറയുന്നുണ്ട്, ഇവനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അപ്പോൾ എന്തായാലും ഞാൻ ഇവിടുന്ന് കപ്പ് കൊണ്ടുപോകുന്ന സമയത്ത് ഇവൻ എന്നോടൊപ്പം വേണം എന്നും എനിക്കൊരു ആഗ്രഹമുണ്ട് എന്നുള്ളൊരു വാക്കും കൂടെ jasmin പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഗബ്രിയെ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട് ഒരുപാട്. എന്തായാലും ഗബ്രിയെയാണ് പ്രൊട്ടക്ടറായിട്ട് jasmin ഇവിടെ സെലക്ട് ചെയ്തിട്ടുള്ളത്. പുതിയൊരു അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.